ബിജെപിയും സിപിഎമ്മും ചേർന്നുകൊണ്ട് സിജെപി ആയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എല്ലാ കോൺഗ്രസ് നേതാക്കളെയും കുടുക്കാൻ അറിയുന്ന ബിജെപി എന്തുകൊണ്ട് മാസപ്പടി വിവാദത്തിൽ പിണറായിയെ കുടുക്കുന്നില്ല എന്ന സംശയങ്ങൾ നിലനിൽക്കവെയാണ് മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ബിജെപി നേതാവായ ബംഗാൾ ഗവർണർക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വകുപ്പിൽ നിന്നും ഒഴുകുന്നത് ലക്ഷങ്ങളാണ്. ഈ റിപ്പോർട്ട് കേരള ജനതയെ ഞെട്ടിക്കുകയാണ്. ബിജെപി സഹകരണത്തിന് IT വകുപ്പിന് കീഴിലുള്ള സി ഡീറ്റ് വഴിയാണ് വാടക ഇനത്തിൽ പ്രതിവർഷം അരക്കോടിയോളം രൂപ നൽകുന്നത്. ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസിന്റെയും ഭാര്യയുടെയും പേരിലുള്ള കെട്ടിടത്തിന് വാടക ഇനത്തിൽ പ്രതിമാസം നൽകുന്നത് 4 ലക്ഷത്തോളം രൂപയാണ്. 7 വർഷത്തോളമായി തുടർച്ചയായി വൻ തുക വാടക നൽകി ഈ കെട്ടിടത്തിൽ സ്ഥാപനത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുമ്പോൾ പട്ടണത്ത് സി ഡീറ്റിന് വേണ്ടിയുള്ള സ്വന്തം കെട്ടിടത്തിന്റെ നിർമ്മാണം 8 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 6000 ചതുരശ്ര അടി വലുപ്പത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ഫണ്ടും സ്ഥലവും ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ചതാണ്. കെട്ടിട നിർമ്മാണം ബോധപൂർവം വൈകിപ്പിച്ച ബിജെപി നേതാവിന് ഇത്രയും നാൾ വാടക ഇനത്തിൽ നൽകിയത് 3 കോടിക്ക് മുകളിലാണ് എന്നാണ് വിവരം. കോർപ്പറേഷൻ തമ്പാനൂർ ഡിവിഷനിലെ 196.7 മീറ്റർ സ്ക്വയർ വീതം വലിപ്പമുള്ള 3 നിലകളിലായിട്ടുള്ള കെട്ടിടമാണ് സി ഡീറ്റിന് വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇതിൽ ഗ്രൗണ്ട് ഫ്ലോർ CV ആനന്ദ ബോസിന്റെയും ലക്ഷ്മി ബോസിന്റെയും പേരിലാണുള്ളത്. 2 നിലകൾ ആനന്ദ ബോസിന്റെ മാത്രം പേരിലാണ്. നഗരസഭയിൽ 5377 രൂപ വീതമാണ് നികുതിയായി ഓരോ നിലകൾക്കുമുള്ളത്. ഈ കെട്ടിടത്തിനാണ് CV ആനന്ദ ബോസിന്റെ പേരിൽ 19,4126 രൂപ വാടക ഇനത്തിലും 34,943 രൂപ GST ഉൾപ്പെടെ 2,29,069 രൂപയും ലക്ഷ്മി ബോസിന്റെ പേരിൽ 19,4126 രൂപയും വാടക ഇനത്തിൽ സി ഡീറ്റ് നൽകുന്നത്. മുഖ്യമന്ത്രി ഗവേണിംഗ് ബോർഡ് ചെയർമാനായ സ്ഥാപനമാണ് Centre for Development and Imaging Technology. ഈ സ്ഥാപനത്തിന്റെ ഓഫീസ് ഉപയോഗത്തിനായിട്ടാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബിൽഡിംഗ് വാടകയ്ക്കെടുത്തത്. പട്ടണത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് ആകെ നിർമ്മാണ തുകയുടെ ഏകദേശം പകുതിയോളം രൂപയാണ് വാടക ഇനത്തിൽ 7 വർഷത്തിനിടെ നൽകിയിരിക്കുന്നത്. യഥാസമയം ഈ ബിൽഡിംഗിന്റെ നിർമ്മാണം പൂർത്തിയായാൽ വാടക ഇനത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് പൂർണ്ണമായും ഇവിടേക്ക് മാറ്റാനാകും. എന്നാൽ ഇതിനു വേണ്ട ഉത്സാഹം സർക്കാർ കാണിക്കാതിരിക്കുന്നതിന്റെ ഗുണം കിട്ടുന്നത് BJP നേതാവിനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് Centre for Development of Imaging Technology. 1988 Thiruvananthapuram കേന്ദ്രമാക്കി ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് വിവിധ സാങ്കേതിക മേഖലകളിൽ സർക്കാരിനും സർക്കാരേതര സ്ഥാപനങ്ങൾക്കും സേവനദാതാവായിട്ട് പ്രവർത്തിച്ചു വരുന്നു.
പ്രധാനമായും ഇമേജിംഗ് ടെക്നോളജി അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ പെൻഷൻ നൽകാൻ പോലും ചില്ലിക്കാശില്ലാത്ത പിണറായി സർക്കാർ എന്തിന് BJP അകമഴിഞ്ഞ് സഹായിക്കുന്നു എന്നതിന്റെ ഉത്തരം ചെന്നെത്തി നിൽക്കുന്നത് മാസപ്പടിയിൽ തന്നെയാണ്. പാലക്കാട് CJPയിൽ എത്ര വോട്ട് മറിക്കുന്നു എന്ന് കൂടി തെളിഞ്ഞാൽ ഈ CJP ബന്ധം പൂർണ്ണമാകും.